ഹലോ, എല്ലാവർക്കും നമസ്കാരം. THAYIL VLOGസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാലക് പാലക് ദാൽ, ദാൽ പാലക് എന്ന് പറയും ഹിന്ദിയിൽ. പാലക് എന്ന് പറയുന്നത് ഒരു തരം ചീരയാണ്. അതും ഞാൻ പരിപ്പും അതിൽ സ്പെഷ്യലായിട്ട് മുരിങ്ങക്കായും യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേക തരത്തിലാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ ചാനൽ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങക്കായ, അതുമാതിരി തന്നെ പാലക്, സ്പിനിച്ച് എന്നൊക്കെ പറയും, പിന്നെ കുറച്ച് പരിപ്പ് എല്ലാം കൂടിയിട്ടുള്ള ഒരു കറിയാണ്. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുക്, വറ്റൽമുളക്, ആറ് ചെറിയുള്ളി, നാല് വെളുത്തുള്ളി, രണ്ടും അരിഞ്ഞതാണ്. ചെറിയുള്ളി ഗോൾഡൻ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഒരു സവാളയും കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാന്താരി അഞ്ചെട്ടെണ്ണം ഉണ്ട്. ഒരു സവാള, ഒരു തക്കാളി അരിഞ്ഞ്, മുരിങ്ങക്കായ, ഉപ്പ് പാകത്തിന്, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചീര അരിഞ്ഞു വെച്ചത്, രണ്ട് ഗ്ലാസ് വെള്ളം, മൂന്ന് ഗ്ലാസ് ആയിക്കോട്ടെ. ഇങ്ങനെ അടച്ചിട്ടാൽ മതി. ഇത് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളക്കട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിട്ട സമയത്ത് പാത്രം നിറച്ചിട്ടുണ്ടായിരുന്നു. പാലക്കണ്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചെല്ലാം ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് കുറച്ച് പരിപ്പ് ചേർക്കുന്നുണ്ട്. തിളപ്പിച്ചതാണ്, ബോയിൽഡാണ്. ഞാനൊന്ന് സെറ്റാവട്ടെ.
ആ ഒരുവിധം സെറ്റായിരിക്കണം. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ അരച്ചത്, ജീരകം കൂട്ടി അരച്ചത് ഒഴിച്ചു കൊടുക്കുക. മൂടിയിടാം കുറച്ച് നേരം. അപ്പോൾ പാലക് ദാൽ വിത്ത് മുരിങ്ങക്കായ റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇത് സെർവ് ചെയ്യുക, നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ.